നമസ്കാരം, മണി ന്യൂസിലേക്ക് സ്വാഗതം. പുതിയൊരു കാറ് വാങ്ങാൻ ആഗ്രഹമുണ്ടോ? ഓരോ ദിവസവും കാറുകളുടെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ കാർ ലോണിനെ ആശ്രയിക്കും. കാർ ലോൺ എടുക്കുന്നത് എളുപ്പമാണെങ്കിലും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ പിന്നീട് പശ്ചാത്തപിക്കേണ്ടി വരില്ല. ഒരു കാർ ലോൺ എടുക്കുന്നതിന് മുൻപ് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നൊന്ന് നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: നിങ്ങൾക്ക് ശരിക്കും കാർ ലോൺ ആവശ്യമുണ്ടോ? കാർ നിങ്ങൾക്ക് അത്യാവശ്യമാണോ അതോ വെറും ഒരു ആഡംബരമാണോ? നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ലോൺ എടുക്കുന്നത് ശരിയായ തീരുമാനമാണോ എന്ന് സ്വയം ചോദിക്കുക. പൊതുഗതാഗത മാർഗങ്ങൾ ഉപയോഗിച്ചാൽ മതിയോ അതോ സെക്കൻഡ് ഹാൻഡ് കാറുകൾ പരിഗണിക്കാമോ? ലോൺ എടുക്കാതെ കാർ വാങ്ങാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. ലോൺ എടുക്കാൻ തീരുമാനിച്ചാൽ അടുത്ത പണി ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെടുത്തുകയാണ്. നിങ്ങൾ മുൻപ് ലോണോ ക്രെഡിറ്റ് കാർഡോ എടുത്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി തിരിച്ചടച്ചോ എന്നതിന്റെ രേഖയാണ് ക്രെഡിറ്റ് സ്കോർ. സിബിൽ സ്കോർ എന്നും പറയും. നല്ല ക്രെഡിറ്റ് സ്കോർ ഉണ്ടെങ്കിൽ ബാങ്കുകാർ ലോൺ തരും, കുറഞ്ഞ പലിശയ്ക്കും കിട്ടും. അതുകൊണ്ട് ലോണിന് അപേക്ഷിക്കുന്നതിന് മുൻപ് ക്രെഡിറ്റ് സ്കോർ ഒന്ന് ചെക്ക് ചെയ്യുക. പോരാത്തതിന് മെച്ചപ്പെടുത്താനും നോക്കുക. ലോണിന്റെ മെയിൻ അട്രാക്ഷൻ പലിശ നിരക്കാണ്. കുറഞ്ഞ പലിശ നിരക്ക് കിട്ടുന്നിടത്തേക്ക് ചാടാം. പലിശ പ്രധാനമായിട്ടും രണ്ട് ടൈപ്പ് ഉണ്ട്: ഫിക്സഡ്, വേരിയബിൾ. ഫിക്സഡ് പലിശയാണെങ്കിൽ ലോൺ തീരുന്നത് വരെ കൂടുകയുമില്ല കുറയുകയുമില്ല. വേരിയബിൾ ആണെങ്കിൽ മാർക്കറ്റ് അനുസരിച്ച് മാറും, കൂടാനും കുറയാനും ചാൻസ് ഉണ്ട്. ഏതാണ് നിങ്ങൾക്ക് നല്ലതെന്ന് നോക്കി തിരഞ്ഞെടുക്കുക. ഓരോ ബാങ്കും ഓരോ പലിശയാണ്. അതുകൊണ്ട് കുറഞ്ഞ പലിശ തപ്പിയെടുത്ത് അങ്ങോട്ടേക്ക് പോകാം. കാർ വാങ്ങുമ്പോൾ നമ്മൾ ആദ്യം കൊടുക്കുന്ന പൈസയാണ് ഡൗൺ പേയ്മെന്റ്. കൂടുതൽ ഡൗൺ പേയ്മെന്റ് ഇട്ടാൽ ലോൺ തുക കുറയും. ലോൺ തുക കുറഞ്ഞാൽ EMI കുറയും. മൊത്തം പലിശയും ലാഭിക്കാം. കൂടുതൽ ഡൗൺ പേയ്മെന്റ്, കൂടുതൽ സേഫ്റ്റി. എത്ര വർഷം കൊണ്ട് ലോൺ തിരിച്ചടയ്ക്കണം എന്നതാണ് ലോൺ കാലാവധി. കൂടുതൽ കാലമെടുത്താൽ EMI കുറയും, പക്ഷേ പലിശ കൂടും. കുറഞ്ഞ കാലമാണെങ്കിൽ EMI കൂടും, പക്ഷേ പലിശ കുറയും. നിങ്ങളുടെ പോക്കറ്റ് മണിക്ക് എത്രത്തോളം താങ്ങാനാവുമെന്ന് നോക്കി കറക്റ്റ് കാലാവധി തിരഞ്ഞെടുക്കുക. പലിശ മാത്രമല്ല, വേറെ ചില ചാർജുകളും ഉണ്ടാവാം. പ്രോസസ്സിംഗ് ഫീസ്, പ്രീ പേയ്മെന്റ് ചാർജുകൾ എന്നൊക്കെ പറഞ്ഞ് കുറേ ചാർജുകൾ ഉണ്ടാവാം. ലോൺ എടുക്കുന്നതിന് മുൻപ് ഈ ചാർജുകളെ കുറിച്ച് ചോദിച്ചറിയുക. ചാർജുകൾ കുറഞ്ഞ ലോൺ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. EMI കൃത്യമായി അടച്ചില്ലെങ്കിൽ ക്രെഡിറ്റ് സ്കോർ താഴെ പോകും. അതുകൊണ്ട് ലോൺ എടുക്കുന്നതിന് മുൻപ് EMI നിങ്ങളുടെ വരുമാനത്തിൽ ഒതുങ്ങുമോ എന്ന് ഉറപ്പിക്കുക. EMI calculator ഉപയോഗിച്ച് EMI എത്രയാണെന്ന് മുൻകൂട്ടി നോക്കാവുന്നതാണ്. കൂടുതലാണെങ്കിൽ ലോൺ തുക കുറയ്ക്കുകയോ കാലാവധി കൂട്ടുകയോ ചെയ്യാം.
ഒരിക്കലും ആദ്യത്തെ ലോൺ ഓഫറിൽ വീഴരുത്. ഒരുപാട് ബാങ്കുകളും ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളും കാർ ലോൺ കൊടുക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ പലിശയും ഓരോ കണ്ടീഷൻസും ഓരോ ഓഫറുകളും ഉണ്ടാകും. കുറഞ്ഞത് മൂന്നോ നാലോ ബാങ്കുകളിലെ ഓഫറുകൾ താരതമ്യം ചെയ്യുക. ഓൺലൈൻ വെബ്സൈറ്റുകൾ ഉപയോഗിച്ച് എളുപ്പത്തിൽ താരതമ്യം ചെയ്യാം. കാർ ലോൺ എടുക്കുന്നതിന് മുൻപ് ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാം. ബുദ്ധിപരമായ തീരുമാനങ്ങളിലൂടെ നിങ്ങളുടെ സ്വപ്ന കാർ സ്വന്തമാക്കാൻ സാധ്യമാകട്ടെ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.